രസമില്ലാതെ എന്ത് രസവട എന്ന് ചോദിക്കുന്നത് പോലെയായിരുന്നു K P C C working പ്രസിഡന്റുമാരായ P C Vishnunath Shafi combination Rahul മാങ്കൂട്ടത്തിനെ സംരക്ഷിച്ച് വർക്ക് ചെയ്തു വന്നിരുന്നത്. കെ പി സി സിയെ ഇപ്പോൾ നിയന്ത്രിക്കുന്ന ഈ V S group, A group, I group എന്നൊക്കെ വിട്ട് ഇപ്പോൾ വിഷ്ണു ഷാഫി സമീത് ഗ്രൂപ്പായി മാറിയപ്പോൾ Congress ഇലെ വി ഡി സതീശനടക്കം രമേശിനടക്കം പലരുടെയും അടിപതറി പല വേളകളിലും. ഈ ഗ്രൂപ്പിൻ്റെ ഇരട്ട ബാരൽ പിന്തുണക്കാരനാണ് ഇപ്പോൾ Congress ഇൽ ശരശയിൽ കിടക്കുന്ന ഡൽഹിയിലെ പാർലമെന്റ് ഹാളിൽ മാത്രം വാതുറക്കാൻ ആക്സസ് ഉള്ള മുൻ പ്രസിഡന്റ് കെ സുധാകരൻ. ചക്കിക്ക് വയ്ക്കുമ്പോൾ കൊക്കിന് കൊള്ളുന്ന വെടിവെക്കുന്ന ഡബിൾ ബാരൽ സുധാകരൻ. തെല്ലൊന്നുമല്ല ഈ വി എസ് പക്ഷത്തിന് ഊർജവും താങ്ങും തണലും വളവുമൊക്കെ നൽകിയത്. ഒരു സമയം രാഹുൽ എന്ന ശർക്കരയ്ക്ക് ചുറ്റും വന്നിരുന്ന ഈച്ചകൾ ഇപ്പോൾ ആ ശർക്കര മാറി നാറ്റമുണ്ടാക്കുന്ന മറ്റൊന്നായപ്പോഴും ഈച്ചകൾ വന്നുകൊണ്ടേയിരുന്നു. അത് സ്വാഭാവികം. ഇപ്പോൾ പക്ഷേ ഈച്ചകൾക്കും അസഹനീയമായി തുടങ്ങിയ ആ കോമ്പിനേഷൻ. ഗുരുതരമായ ലൈംഗിക ആരോപണം പുറത്തു വന്ന് പാർട്ടി സസ്പെൻഡ് ചെയ്തിട്ടും പാലക്കാട് എം എൽ എ ആയ രാഹുൽ മാങ്കൂട്ടത്തിലിന് Congress ഇൽ രക്ഷാകവചമൊരുക്കിയിരുന്ന vishnunath ഷാഫി കോമ്പിനേഷൻ, ആ പുതിയ ഗ്രൂപ്പ്, അവർക്ക് കനത്ത തിരിച്ചടി തന്നെയാണ് ഇപ്പോൾ ഈ പുതിയ സംഭവവികാസങ്ങൾ. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന് പിന്നാലെയാണ് രാഹുലിനെതിരെ വിവിധ കോണുകളിൽ നിന്നും സ്വഭാവദൂഷ്യ ആരോപണങ്ങൾ, ലൈംഗിക അപവാദങ്ങൾ എന്നിവയൊക്കെ ഉയർന്നു വന്നത്. ഔദ്യോഗിക പരാതിക്ക് മുമ്പ് തന്നെ ധാർമ്മികതയുടെ പേരിൽ രാഹുലിനെ Congress ഇൻ്റെ പ്രാഥമിക അംഗത്വത്തിൽ നിന്നും സസ്പെൻഡ് ചെയ്യുകയും പാർലമെന്ററി പാർട്ടിയിൽ നിന്നും ഒഴിവാക്കുകയും ചെയ്തു. അതൊക്കെ അവിടെ നിൽക്കട്ടെ, എന്ത് കാര്യം? ശർക്കരയും ഈച്ചയും തമ്മിൽ അത്ര കണ്ട് ബന്ധത്തിലായിരുന്നു. അതുകൊണ്ട് തന്നെ നടപടിയൊക്കെ കെ പി സി സിയുടെ രേഖകളിൽ മാത്രമായിരുന്നു. രാഹുലിനെതിരെ ഇത്തരമൊരു കടുത്ത നടപടി സ്വീകരിച്ചത് ഏകകണ്ഠമായിരുന്നുവെങ്കിലും വർക്കിംഗ് പ്രസിഡന്റുമാരായ പി സി വിഷ്ണുനാഥും ഷാഫി പറമ്പിലും ഈ തീരുമാനത്തോട് യോജിച്ചിരുന്നില്ല. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ കടുംപിടുത്തം കാരണമാണ് രാഹുലിനെതിരെ ഇത്ര കടുത്ത നടപടി തുടക്കത്തിലെ സ്വീകരിച്ചത് എന്നാണ് ഇവർ വ്യാപകമായി പ്രചരിപ്പിച്ചത്. കെ പി സി സി നടപടിയെ പിന്തുണച്ച രമേശ് ചെന്നിത്തലയും സതീശനുമെതിരെ കടുത്ത സൈബർ ആക്രമണം അഴിച്ചുവിട്ടതും ഇതേ ഗ്രൂപ്പിന്റെ പിന്തുണയായിരുന്നു. പണം വാരിയെറിഞ്ഞ് ചില ഓൺലൈൻ മാധ്യമങ്ങളെ വിലക്കെടുത്തായിരുന്നു ഈ സൈബർ അറ്റാക്ക്. നിയമസഭാ സമ്മേളനത്തിൽ നിന്നും രാഹുൽ വിട്ടുനിൽക്കണമെന്ന് പാർട്ടി ഔപചാരികമായി ആവശ്യപ്പെട്ടെങ്കിലും ഈ ധാരണ തെറ്റിച്ച് പാലക്കാട് എം എൽ എ സഭയിലെത്തി. ഈ നീക്കത്തിനും ഈ വിഷ്ണു ഷാഫി സംഘത്തിൻ്റെ പിന്തുണ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് യൂത്ത് Congress ജില്ലാ പ്രസിഡന്റായ നേമം ഷജീർ നിയമസഭാ കവാടം വരെ മാങ്കൂട്ടത്തിലിനെ അകമ്പടി സേവിച്ചത്. ആ ധൈര്യം ഷജീറിന് നൽകിയത് ഈ വിഷ്ണു ഷാഫി കോമ്പിനേഷൻ തന്നെയാണ്. പാലക്കാട് നിർണായക സ്വാധീനമുള്ള ഷാഫി പറമ്പിലിൻ്റെ ഒത്താശയിലാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ആ നിയമ നിയോജക മണ്ഡലത്തിൽ വീണ്ടും ഒരിടവേളയ്ക്ക് ശേഷം സജീവമായത്. പാർട്ടിക്കുള്ളിലെ ഒരു വിഭാഗം ആളുകൾ പരസ്യ പിന്തുണ നൽകിയതും ഷാഫിയുടെ നിർദ്ദേശപ്രകാരമായിരുന്നു. രാഹുൽ ഒറ്റപ്പെട്ടു പോകരുതെന്ന ആ നിർദ്ദേശം. യൂത്ത് Congress ഇൻ്റെ മുൻ പ്രസിഡന്റുമാരായിരുന്ന വിശ്വനാഥിനും ഷാഫിക്കും ഇപ്പോഴും സംഘടനയ്ക്കുള്ളിൽ ഈ വർക്കിംഗ് പ്രസിഡന്റ് എന്ന രീതിയിൽ നിർണായകമായ സ്വാധീനമുണ്ട്.
K P C C president Sunny Joseph തീർത്തും ദുർബലനായ ഒരു സാഹചര്യത്തിൽ പാർട്ടിയുടെ ദൈനംദിന കാര്യങ്ങൾ കൃത്യമായി നിയന്ത്രിക്കുന്നത് ഈ വർക്കിംഗ് പ്രസിഡന്റുമാരായ വിഷ്ണുവും ഷാഫിയും തന്നെയാണ്. പഴയ എ ഗ്രൂപ്പ് നേതാക്കൾ എന്ന ലേബലിന് പുറമെ ഇനി ഉമ്മൻചാണ്ടിയുടെ അറിയപ്പെടുന്ന പടയാളികളായിരുന്നു ഇരുവരും. പാർട്ടിയിലെ ഇരുവരുടെയും സ്വാധീനം ഉപയോഗിച്ച് തന്നെ രാഹുലിൻ്റെ അടുപ്പക്കാരായ പലർക്കും പത്തനംതിട്ട ജില്ലയിൽ തദ്ദേശ സ്ഥാപനങ്ങളിൽ ഇത്തവണ സീറ്റ് തരപ്പെടുത്തി കൊടുത്തതും വിവാദമായിരുന്നു. ഒരു പരാതി പോലുമില്ലാതെ മാങ്കൂട്ടത്തിനെതിരെ നടപടി സ്വീകരിച്ച മുതിർന്ന നേതാക്കൾക്കെതിരെ സൈബർ ഇടങ്ങളിലെ യുദ്ധപ്രഖ്യാപനത്തിന് പിന്നിലെ വി എസ് ഗ്രൂപ്പിൻ്റെ പരോക്ഷ പിന്തുണ പാർട്ടിക്കുള്ളിലെ പരസ്യമായ രഹസ്യമാണ്. Congress ഇലെ പരമ്പരാഗത ഗ്രൂപ്പുകളുടെ സ്വഭാവത്തിലേക്ക് വന്നിട്ടില്ലെങ്കിലും ഒരേ ലക്ഷ്യത്തിനായി ഒന്നിച്ചവരാണ് ഈ പഴയ I A ഗ്രൂപ്പിലെ അണികൾ. ആ അണികളെയാണ് ഇപ്പോൾ ഇവർ ചാക്കിട്ട് പിടിച്ചിരിക്കുന്നത്. എന്തായാലും രാഹുലിൻ്റെ വീഴ്ചയോടെ ഈ ഗ്രൂപ്പിൻ്റെ കാര്യം ഇപ്പോൾ പരുങ്ങലിലാണ്. വി ഡി സതീശനെയും രമേശ് ചെന്നിത്തലയും അടക്കമുള്ള നേതാക്കളെ ധിക്കരിച്ചു നിന്ന ഷാഫി വിഷ്ണു ഗ്രൂപ്പിന് ഇനി കാര്യങ്ങൾ അത്ര നല്ല നിലയിലുമാകില്ല.